സമയം ഒമ്പത് അൻപത്. കേട്ടോ, ഞങ്ങൾ ലഗേജൊക്കെ പാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം ലഗേജൊക്കെ പാക്ക് ചെയ്ത് എങ്ങോട്ടാന്നല്ലേ, ഞങ്ങൾ ട്രിപ്പ് പോവാണ്, മൂന്നാറിലേക്കാണ്. ഇവിടുത്തെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഉള്ള ഒരു ഫാമിലി ട്രിപ്പാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ വലിയാന്നൊക്കെ കേട്ടിട്ടില്ലേ? സത്യം പറഞ്ഞാൽ അതേപോലത്തെ ഒരു അവസ്ഥയിലോട്ട് എൻ്റെത്. ഒമ്പതരക്ക് മാറ്റി നിന്ന ഞങ്ങളെ ബസ് വരുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയത് പതിനൊന്നേകാല് കഴിഞ്ഞിട്ടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യേനു. ഏതായാലും ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി പതിനൊന്നരക്കെ ആയപ്പോൾ ബസ് പുറപ്പെട്ടു എന്ന് പറഞ്ഞ് വിളി വന്നു. അപ്പം തന്നെ ഞാനും നിഷുപ്പാൻ്റെ വണ്ടീൻ്റെ ബാക്ക് ചാടിക്കയറി. ഞങ്ങൾ ഫസ്റ്റ് കൂട്ടിലങ്ങാടിക്ക് വിട്ടു. അങ്ങോട്ടാ ബസ് വരികയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ബസ്സിൻ്റെ അടുത്തെത്തി. പിന്നാലെ ഉപ്പയും ഉമ്മയും മക്കളും ഇളച്ചനും ഇളച്ചൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഓൾറെഡി ഒരു ഫാമിലിനെ പിക്ക് ചെയ്തിട്ടാണ് ബസ് വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഫാമിലീസിനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പെരുങ്കോട് പോലത്തേക്കാണ് പോണത്. അവിടെയാണ് ഉമ്മാൻ്റെ വീട്. അവിടുന്ന് ഉമ്മാൻ്റെ ഉമ്മ, പിന്നെ ആങ്ങളാർ, അവരുടെ ഭാര്യമാർ, കുട്ടികൾ, അങ്ങനെ കുറച്ച് ആൾക്കാർ അവിടുന്ന് പിക്ക് ചെയ്യാനുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു ട്രിപ്പാട്ടോ. ഏകദേശം കുറച്ച് വർഷങ്ങളായി. എന്തൊരു വിഷയത്തെയും പ്ലാൻ പണി പണ്ടണമെന്ന് നമ്മുടെ വടിവേൽ സാറ് പറഞ്ഞതുകൊണ്ടേ ഞങ്ങൾ ഇത്രയും വർഷം പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. എല്ലാവരെയും ഒത്തു കിട്ടിയിട്ടൊന്നുമില്ല. ഒരു ഇൻകംപ്ലീറ്റ് ട്രിപ്പ് തന്നെയാണ് ഇപ്പോഴും ഇത്. എൻ്റെ ഇക്ക ഉൾപ്പെടെ കുറച്ച് ആൾക്കാരൊക്കെ വിദേശത്താണ്, ഫാമിലി വിദേശത്താണ്. അതുപോലെ ചിലർക്കൊക്കെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ അങ്ങനെയും വന്നിട്ടില്ല. എന്നാലും ഉള്ളവരൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിച്ച് ഞങ്ങൾ ഏതായാലും നമുക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ പിന്നെ വാഗമണ്ണ് എന്നുള്ള ഇത് വന്നു, വയനാട് വന്നു, അങ്ങനെ കുറേ ചർച്ചയൊക്കെ ചെയ്ത് ഏതാ ഏതായാലും മൂന്നാറിലേക്ക് എന്ന് പറഞ്ഞിട്ട് കൺഫേം ചെയ്ത് കാരണം ഞങ്ങൾ ട്രിപ്പ് പോകാമെന്ന് തീരുമാനിച്ചു. ഏകദേശം ഒരാഴ്ച ആയിട്ട് ഞങ്ങൾ പോയി വന്നിട്ട് ഇത്രയും പോസ്റ്റ് ചെയ്യാൻ വൈകിയത് എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ ഞാൻ പറഞ്ഞ് തീരുമ്പോൾ ഈ വീഡിയോയിൽ ലാസ്റ്റൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ്. ഏതായാലും ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടി പോയി. ഞങ്ങളൊരു നാലര നാലേ മുക്കാലൊക്കെ ആയപ്പോൾ ഇടുക്കിയിലെത്തിട്ടോ. ഞങ്ങൾക്ക് ഒന്ന് ഫ്രഷ് ആവാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അവിടെ ബസ്സിലത്തെ ആൾക്കാർ റൂമൊക്കെ സെറ്റാക്കി തന്നിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ ഞങ്ങൾ എത്തിയല്ലോ, വിചാരിച്ചതിൽ കുറച്ച് നേരത്തെ എത്തിയപ്പോൾ ആണുങ്ങളൊക്കെ ദാ വേഗം ബെഡൊക്കെ നിർത്തി അവർ ഉറങ്ങൽ തുടങ്ങി. പെണ്ണുങ്ങൾ സാധാരണ എന്താ ചെയ്യുക, കത്തി വെക്കന്നെ. ഞങ്ങൾ അമ്മായി മരക്കളൊക്കെ ഇങ്ങോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ വർത്താനം പറഞ്ഞാൽ തികയൂല കേട്ടോ. അങ്ങനെ പിന്നെ ഏകദേശം ഏഴ് മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിക്കാണ്ട് ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതൊക്കെ ഓൾറെഡി ഈ ബസ്സത്തെ ആൾക്കാർ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോ പോയി അവിടെ എത്തി. അവിടെ ഹോട്ടലിൻ്റെ മുന്നിലെത്തിട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇതേപോലെ ട്രാവലറിലും ബസ്സിലും ഒക്കെ ഒരുപാട് വന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ അവിടെ കേട്ടോ.
ഏതായാലും ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല ക്യൂ ആയിരുന്നു. കുറേ നേരം നിന്ന് നിന്ന് നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയത്. ബൊഫേ സിസ്റ്റം ആയിരുന്നു കേട്ടോ. ഈ ക്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അവിടെ എന്തോരം തിരക്കുണ്ടായിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ ഏതായാലും ഞങ്ങൾക്ക് ആവശ്യമുള്ള ബ്രേക്ക്ഫാസ്റ്റ് കുറേ ഇഡലി, ദോശ, വെള്ളപ്പം, പൂരി, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ടേബിളിൽ വന്നിരുന്ന് കഴിച്ചു. വീണ്ടും യാത്ര തുടങ്ങി. അടുത്തത് ഓരോരുത്തരായിട്ടുള്ള കലാപരിപാടികൾ അരങ്ങേറാനുള്ള സമയമാണ്.
അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ പൂക്കൾ.
ആ കൈയടിച്ചൂടെ.
റോസാപ്പൂത്തിരി വച്ച പരിഷ്കാരി പച്ച മലയ.
വിണ്ണതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ആയിരം നീടുന്നേ ബിസ്മിയും ഹംദും സലാത്തും വിണ്ട.
അങ്ങനെ ഓരോരുത്തരെ പാട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. നല്ല കാണാൻ സൈഡ് വ്യൂ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. തേയിലത്തോട്ടങ്ങളും കുന്നും മലകളൊക്കെ ആയിട്ട്. ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒരു ടോപ്പ് വ്യൂ പോയിന്റിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ദൂരം ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ ബസ്സൊക്കെ ഒന്ന് സൈഡാക്കി ഇറങ്ങി. ഇറങ്ങേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം ഇവിടെ എത്തിയപ്പോൾ തന്നെ എൻ്റെ ചാർജ് ഏകദേശം പകുതി തീർന്നു. ഞാനും എൻ്റെ റിച്ചും നഷും ഒന്ന് രണ്ട് തവണ ഛർദ്ദിച്ചു. എന്താ പറയുക, ആ എന്താ പറയുക, വൈബ് അങ്ങോട്ട് പോയി. എന്താ രാവിലെ തന്നെ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ഛർദ്ദിച്ചതുകൊണ്ടേ ആകെ കൂടെ ഒരു മന്ദപ്പിട്ടോ, തല പിന്നെ എന്തൊക്കെയോ ഒരു ഫീൽ, ഒരു ഉഷാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ള നിലയ്ക്ക് ഞാൻ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കണമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇവിടെ ഇറങ്ങിയതല്ലേ, നമുക്ക് കുറച്ച് അപ്പുറം പോയിട്ട് എല്ലാവർക്കും ഫാമിലി ആയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കുക എന്നുള്ളൊരു ടോക്ക് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് നടന്നിട്ട് ഈ തേയിലത്തോട്ടത്തിൻ്റെ താഴെ നിന്ന് കണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ടോപ്പ് വ്യൂ പോയിന്റിൽ പോയി തിരിച്ചു വന്നു കേട്ടോ. തിരിച്ച് വന്ന് നേരെ പോയത് എക്കോ പോയിന്റിലേക്കാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴും എൻ്റെ അവസ്ഥ സെയിം ആയിരുന്നു. ഞാൻ വീണ്ടും ഛർദ്ദിച്ചപ്പോൾ ഫോട്ടോ വീഡിയോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ എക്കോ പോയിന്റിൽ എത്തിയപ്പോൾ എൻ്റെ റിച്ച് ചോദിക്കുകയാണ്, എവിടെ സൂ, എവിടെ എവിടെ പാർക്ക്, എവിടെ സ്വിമ്മിംഗ് പൂള്? അപ്പോൾ അവൻ്റെ കാഴ്ചപ്പാടിൽ സ്കൂളിൽ നിന്ന് ടൂറ് പോകണത് ഈ വാട്ടർ തീം പാർക്കൊക്കെ ആണല്ലോ. അപ്പോൾ അവൻ അതൊക്കെയാണ് വിചാരിച്ചിട്ടാണ് ടൂറിന് പോന്നിരിക്കുന്നത്. അപ്പോൾ അവനക്ക് ഇതൊന്നും കണ്ടുപിടിക്കണ്ടായിരുന്നില്ല. അവിടുന്ന് ഇതേ അവസ്ഥ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോണത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ ഹോട്ടലിലാണ് നമുക്ക് ഉച്ചക്കുള്ള ഫുഡും സെറ്റാക്കിയത് കേട്ടോ. നമ്മൾ മൂന്നാറിൽ ഉച്ചക്ക് എവിടെയാണോ ഉച്ചക്ക് എവിടെയാണോ മൂന്നാറിൽ നമ്മളുള്ളത് എന്ന് വെച്ചാൽ അങ്ങോട്ട് ഫുഡ് എത്തിച്ചേരും. ചെന്ന് നോക്കിയപ്പോഴല്ലേ ഒരു കല്യാണത്തിലേറെയുള്ള ആളുണ്ട്. അത്രക്കും ടൂറിസ്റ്റും കാര്യം ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ തട്ടി വീണ്ടും ബസ് കയറി യാത്ര തുടങ്ങി. അപ്പോൾ പോണ വഴിക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ, ഒരു മൂന്ന് ആനയും ഒരു കുട്ടിയാനയും ഒക്കെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ റിച്ചുവിന് കുറച്ചൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടോ, ആ ഇതൊക്കെ കണ്ടല്ലോ എന്നുള്ള. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച എനർജിയിൽ കുട്ടികൾ കുറച്ചൊക്കെ ചാടിക്കളിച്ചു.
അങ്ങനെ നാലേകാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. ഇവിടെ എത്തിയപ്പോഴേക്കും ഞാൻ വീണ്ടും രണ്ട് മൂന്ന് തവണ ഛർദ്ദിച്ചിട്ടോ എൻ്റെ ചാർജ് ഫുള്ള് കഴിഞ്ഞു. ഒന്നിനും കഴിയുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ഇങ്ങോട്ട് ക്ഷീണിച്ചിരുന്നു. പിന്നെ ബസ്സിൽ ഇരിക്കുന്നതിലും ഭേദമല്ലേ ഒന്ന് ഇറങ്ങി നടക്കുന്നതെന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി. പാർക്കിൻ്റെ ഗാർഡൻ്റെ ഒന്നും ഉള്ളിൽ പോയില്ല, മക്കളും ഉപ്പിയൊക്കെ പോയി, ബാക്കി എല്ലാവരും പോയി. ഞങ്ങളും പിന്നെ ഉമ്മ അമ്മായികൾ അങ്ങനെ കുറച്ച് പേര് കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ ആ മരത്തിൻ്റെ താഴേക്ക് ഇരുന്ന് കണ്ട് കുറേ നേരം സംസാരിച്ചു. അങ്ങനെ അവിടുന്ന് പിന്നെ എല്ലാവരും തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും നാട്ടിലേക്ക് യാത്ര തിരിച്ചു കേട്ടോ, ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മൂന്നാറിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക. Okay, bye.